ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മോര് കാച്ചിയതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു മോര് കാച്ചിയതാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിൽ ഞാൻ കുറച്ച് ചെറിയുള്ളി ചെറുതാക്കി നുറുക്കിയതൊന്ന് ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അതൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഉണ്ട പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിതുപോലെ നടുകെ കീറിയിട്ട് ഒരു 7 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായി കൊണ്ടാണ് 7 എണ്ണം എടുത്തിട്ടുള്ളത്. എരിവിനനുസരിച്ച് നിങ്ങൾ കൂട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി മോര് കാച്ചിയതാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ആ പച്ചമുളകൊക്കെ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. അതിൻ്റെ ആ എരിവൊക്കെ ഒന്ന് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട് ഒന്ന് അമർത്തി കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ moru kachiyath ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഞാനിതിലേക്ക് മോര് ചേർത്ത് കൊടുക്കുകയാണ്. മോര് ഞാനിവിടെ അത്യാവശ്യം പുളിയുള്ള മോരാണ് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ മോരില്ലെങ്കിലും തൈരൊന്ന് മിക്സിയിലടിച്ചിട്ട് എടുത്താലും മതി. അപ്പം ഞാനിവിടെ കുറച്ച് മോരൊഴിച്ചിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതുപോലെ തക്കാളി വെച്ചിട്ട് moru kachiyath വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് തിളച്ച് പോവരുത്, ചൂടായാൽ മതി. അപ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി ഞാനൊരു ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്, വറുത്തിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കടുകും ഉലുവയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. ഒന്ന് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുകയാണ്. അതൊന്ന് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ, മുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ മോരിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള moru kachiyathതാണ്. വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്ലെയിമൊക്കെ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ മോരിന് കുറച്ച് കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അല്ലാതെ ചേർത്ത് കൊടുത്താൽ കരിഞ്ഞു പോകും. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ആ എണ്ണ നല്ല ചൂടായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ മോരിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്.
അപ്പോൾ ഞാനിതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു മോര് കാച്ചിയതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്നൊക്കെ ചോറിന് എന്താ ഉണ്ടാക്കാന്നുള്ള ഇതാരും ടെൻഷൻ അടിക്കേണ്ട, ഇങ്ങനൊന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി. അപ്പോൾ ഞാനിതൊരു 5 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വയ്ക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് തുറന്ന് നോക്കി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള moru kachiyath റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തക്കാളി ഇട്ടിട്ട് മോര് കാച്ചിയതൊക്കെ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് എല്ലാവരും പോയിട്ട് വീഡിയോ കണ്ടു നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.